ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റ് ഏകദിന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തി. K V V E S Pattambi മണ്ഡലം president K P A Razak ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റ് ഏകദിന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തി. Koppam unit president K T ഷാജിയുടെ അധ്യക്ഷതയിൽ മണ്ഡലം പ്രസിഡന്റ് കെ പി എ റസാഖ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ Pattambi unit general secretary Santhosh മുഖ്യാതിഥിയായി പങ്കെടുത്തു. K V V E S Koppam unit general secretary Basheer Max, മുൻ president Kunjappa Haji, youth wing president Shihab Shibu, unit treasurer Rahman സങ്കേതത്തിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് വിംഗ് പ്രതിനിധികൾ, വ്യാപാരി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, യൂത്ത് വിംഗ് പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.